ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്ക്, കൃഷി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യു കെയിൽ ഇപ്പോൾ എല്ലാ വീടുകളിലും മുന്തിരി വിളഞ്ഞ് കിടക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ഈ എപ്പിസോഡിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോയ വീടുകളിലെ മുന്തിരിയുടെ കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കഴിഞ്ഞ കൃഷി വിശേഷത്തിൽ നമ്മൾ കാണിച്ച സിജു ആൻഡ് സിജിയുടെ വീട്ടിലാണ്. അന്ന് ഞാൻ മുന്തിരിയുടെ അന്നത്തെ ഒരു അവസ്ഥ നിങ്ങളെ കാണിച്ചല്ലോ. ഇപ്പോൾ അവരുടെ വീട്ടിലെ ആ മുന്തിരി ചെടിയിലെ ഇപ്പോഴത്തെ കാഴ്ച ഒന്ന് കണ്ടു നോക്കിയേ, കണ്ടോ? അതായത് നല്ല വലിപ്പത്തിൽ മുന്തിരിയെല്ലാം പഴുത്ത് കൊതി വരുന്ന പരുവത്തിൽ കിടക്കുകയാണ്. അപ്പോൾ അടിപൊളി കാഴ്ചയാണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ മുന്തിരി ഇങ്ങനെ കാച്ചു കിടക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, പണ്ട് ഇതൊക്കെ കാണാൻ വേണ്ടി ബാംഗ്ലൂരൊക്കെ പോയൊരു ഓർമ്മ നമുക്ക് വരും. അപ്പോൾ അതൊരു വലിയ ഒരു എന്താ പറയുക ബാക്ക്ഗ്രൗണ്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്കിപ്പോഴും അതൊക്കെ ദൃശ്യമാകുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവരുടെ വീട്ടിൽ ഇതൊരു പത്ത് പന്ത്രണ്ട് വർഷമായ ചെടിയാണ്. അപ്പോൾ അതിനകത്ത് നിറയെ ഉണ്ടായിട്ടുണ്ട്. ഞാനത് ഇരുപത്തഞ്ച് കിലോ എന്നൊക്കെ പറഞ്ഞത് അതിശയോക്തിയൊന്നുമല്ല. അപ്പോൾ നമ്മുടെ സിജി രംഗത്ത് വന്നിട്ടുണ്ട്. സ്വന്തമായിട്ട് നട്ടുണ്ടാക്കിയ മുന്തിരി പറിച്ച് നമ്മളെ ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഈ മുന്തിരി ഈ വർഷം സിജി പറയുന്നത് അത്യാവശ്യം നന്നായി വലിപ്പം വെച്ചിട്ടുണ്ട്, കഴിഞ്ഞ വർഷത്തേക്കാളും ടേസ്റ്റും ഒക്കെ ഉണ്ടെന്നാണ്, മധുരം കൂടുതലുണ്ടെന്നാണ് സിജി പറയുന്നത്. എനിവേ, ഈ വർഷം ഹാർവസ്റ്റിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കുറച്ച് മുന്തിരി പറിച്ചെടുത്ത് ഒന്ന് പ്രേക്ഷകരെ കാണിക്കണം എന്ന് പറഞ്ഞപ്പോൾ സിജി എന്നാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് മുന്തിരി ഫസ്റ്റ് ഹാർവസ്റ്റിങ് നടത്തുകയാണ് കേട്ടോ. ഇതിനിടയിൽ ഞാനൊരു കിലോ മുന്തിരി അവിടെ നിന്ന് പറിച്ചെടുത്ത് ഓരോന്നോരോന്ന് സാപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മുന്തിരി എനിക്ക് വളരെ ഒരു എന്താ പറയുക ഇഷ്ടമുള്ള ഫ്രൂട്ട്സാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരുപാട് കഴിക്കും. ഞാനിപ്പോൾ ഇവിടെയൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് വാങ്ങിച്ചാൽ അത് ഫുള്ളായിട്ട് തിന്നാൻ പറ്റുമോ എന്ന് നോക്കുന്ന ഒരാളാണ്. ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഷുഗറാണ് എന്ന് പറയുന്നു, അറിയില്ല. എന്താണേലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ട്സിലെ ഐറ്റമാണ് മുന്തിരി. ചെടികളൊക്കെ ഉഷാറായിട്ട് തന്നെ സിജിയുടെ തോട്ട തോട്ടത്തിലുണ്ട് കേട്ടോ.
അല്ല, ക്ലൈമറ്റ് നല്ലതായതുകൊണ്ട് ഈ വർഷത്തെ വലുതും നല്ല നല്ല ഇതുണ്ട്, മധുരമുണ്ട്. Very nice.
ഈ മുന്തിരിക്കൊല കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നാട്ടിലൊക്കെ കിട്ടുന്ന അതേ സെയിം മോഡലാണെന്ന് എനിക്ക് തോന്നുന്നു. നല്ല മധുരമുണ്ട്. അപ്പോൾ അവരിന്ന് ഇത്രയും അധികം ഹാർവെസ്റ്റ് ചെയ്തു. അപ്പോൾ സാധാരണ രീതിയിൽ ഹാർവെസ്റ്റ് ചെയ്ത് കമ്മ്യൂണിറ്റിയിലും സുഹൃത്തുക്കൾക്കൊക്കെ കൊടുക്കുകയാണ് സാധാരണ പതിവ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇപ്പം തന്നെ ഒരു പത്ത് പതിനഞ്ച് കിലോയുടെ മുകളിലുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീട്ടിലേക്ക് പോകാം. ഇത് നമ്മുടെ കീലോപ്പിയുടെ വീടാണ് കേട്ടോ. അവരും ഈ സിജിയുടെ വീട്ടിൽ നിന്ന് ആ പ്ലാന്റിൻ്റെ ഒരു തണ്ട് കട്ട് ചെയ്ത് ഏതാണ്ട് മൂന്നാല് വർഷം മുമ്പ് വെച്ചു. അത് ഇപ്പോൾ ഇവിടെ നന്നായിട്ട് അവിടെ ഉണ്ടായ അതേ മോഡലിലും ഇവിടെയും അതേ വലിപ്പത്തിലും കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ആ മദർ പ്ലാന്റ് കറക്റ്റ് തന്നെയാണ് അല്ലേ? നല്ല രീതിയിൽ ഇവിടെ ഈ വർഷം മുന്തിരി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സിജിയുടെ വീട്ടിൽ കണ്ട അതേപോലെ നല്ല വലിപ്പവും മധുരവും ഉണ്ട്. ഞാനിപ്പോൾ ഒരു കിലോ പറിച്ച് ഞാൻ കഴിച്ചു നോക്കി, അടിപൊളിയാണ് കേട്ടോ. ആ കിറ്റോപ്പി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കീലോപ്പിയും കിറ്റോപ്പിയും കണ്ടതോടുകൂടി അവർ കളിയിലാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you very much.